ചങ്ങായി, ഞാൻ വഴിക്ക് നിന്നെ വിളിച്ചിട്ടില്ല.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ലീവല്ലേ? അതിന്റെ ഫൈൻ വേണം.
കഴിഞ്ഞ ആഴ്ച ഒരു പണീന്റെ ഗ്രൗണ്ടല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? രാത്രിക്ക് സംഘം വെച്ച് എല്ലാം വെള്ളടിച്ചിട്ടാ വരുക. അതുകൊണ്ട് ആ പകലേക്ക് മാറ്റിനെ. ഇപ്പൊ പകലാക്കി നോക്കുമ്പോൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ലീവ് ആക്കുക. ഇങ്ങനെ ശരിയാവൂലേ?
അല്ല, വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും മിണ്ടാടുക്കുക, ഇത് അതുമില്ല.
അതന്നെ.
അല്ല, ദിവാരേട്ടൻ നോക്കിയാ ഓർ വെള്ളം അടിച്ചാൽ വന്നിട്ട് ആരും പറയാ.
രാവിലെ തന്നെ കിട്ടി.
അത് നമ്മളെ കൃഷ്ണാട്ടനല്ലേ, ആറ് രണ്ട് മരത്തിലുണ്ടോ ഓർക്ക് നോക്കുമ്പോൾ മിലിറ്ററിൻ്റെ പകുതി അത് ഞാൻ ഓറും കൂടി അടിച്ച് അതാ രാവിലെ തന്നെ ഇങ്ങനെയായി.
എന്റെ ചങ്ങായി കന്നെ വിളിക്കറിയുന്നോ?
മോളെ, ആ ചായ മിസ്റ്റർ ഇങ്ങെടുത്താ.
ആ, എടുക്കേ അമ്മ.
അപ്പോൾ ഇനി കർക്കിടക മാസം വരുന്നത്, നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ പോലെ മരുന്ന് ഉണ്ടാക്കണം. എന്നാലേ നമുക്കൊരു പൈസയിലുണ്ടാവും സംഘത്തിന്.
എന്തിനാടോ, നമ്മൾ മാത്രമേ ഉണ്ടാവും കഷ്ടപ്പെടാൻ, ബാക്കിയെല്ലാം വെള്ളമടിച്ച് ഓഫായിരിക്കും.
നീ അങ്ങനെ പറയുന്നത്? നമ്മളെല്ലാരും കഷ്ടപ്പെടുന്നില്ലേ?
നീ കഴിഞ്ഞ പ്രാവശ്യം
പെണ്ണുങ്ങളെ സംഘം പോലെ ആക്കുന്നു. ഇന്നത്തെ യോഗം പിരിച്ചുവിടണ്ടേ? അടുത്ത ആഴ്ച സംഘം പരിപാടി എടുക്കാം.
പബയാണ്ടിക്കാ.
എടാ, പിന്നെ ഈ സംഘത്തിൽ കഴിഞ്ഞാൽ എല്ലാവരും സംഘത്തിൽ നിർത്തണം. പിന്നെ പുറത്തു പോയിട്ടില്ല വർത്താനം ഉണ്ടാകാറ്.
അനക്കും മരുന്ന് വേണം.